ോ ഉം എന്ത് തീരുമാനിച്ചു ശരിയാണ് അച്ഛ ഞങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ള റിലേഷൻ പ്രേമം തന്നെയാ ഇത്തിരി വൈകിയാണെങ്കിലും രണ്ടാളും ഒടുവിലെന്ന് മനസ്സിലാക്കിയല്ലോ ഞങ്ങൾക്കതിൽ സന്തോഷമേ ഉള്ളു ഏത് പ്രേമത്തിനും നടുവിലും സ്നേഹമുണ്ടാവും ഏത് സ്നേഹത്തിനും നടുവിലും പ്രേമുണ്ടാവും നീ എന്താ മനസ്സിലാകുന്നില്ല ഒന്ന് ചോദിച്ചോട്ടെ അച്ഛാ അച്ഛനും അമ്മയും എന്നോട് കാണിക്കുന്നത് എന്താ ആന്റി ശ്രീയോട് കാണിക്കുന്നത് എന്താ പ്രേമോ ഏത് റിലേഷൻഷിപ്പാണെങ്കിലും രണ്ടുപേര് തമ്മിൽ അടുക്കുന്നുണ്ടെങ്കിൽ അവർക്കിടയിൽ ഉണ്ടാവുന്നത് പ്രേമാണ് ഞങ്ങൾക്കിടയിലും ഉണ്ട് അതുപോലൊരു പ്രേമം ഈ പ്രേമത്തില് ഒരാൾ ഒരാളിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല ഒന്നും ആഗ്രഹിക്കാത്ത ഈ പ്രേമത്തിന്റെ പേര് ഫ്രണ്ട്ഷിപ്പ് എന്നാച്ചാ ഫ്രണ്ട്ഷിപ്പ് ചെറുപ്പത്തിൽ ഒന്നും അറിയാത്ത പ്രായത്തില് ഇവളുടെ കയ്യിൽ നിന്ന് ആ ഡോള് പിടിച്ചെടുത്തപ്പോഴാ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായത് വർഷം കഴിഞ്ഞിട്ട് പോലും ഞങ്ങളുടെ മനസ്സിൽ അത് ഇപ്പോഴും ഉണ്ട് അതേ ഡോൾ ഞാനൊരു പയ്യന്റെ കയ്യിൽ നിന്നാണ് പിടിച്ചെടുത്തിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ അവൻ എന്റെ ഫ്രണ്ട് ആയിരിക്കുന്നതിനെ എതിർക്കുമായിരുന്നോ ശ്രീ ഒരു പെൺകുട്ടി ആയതല്ലേ അച്ചാ നിങ്ങളുടെ പ്രോബ്ലം ഒരാൺകുട്ടിയും പെൺകുട്ടിയും പ്രായപൂർത്തിയായിട്ടും ഫ്രണ്ട്സ് ഫ്രണ്ട്സൊന്നും പറഞ്ഞ് നടന്നാൽ മറ്റുള്ളവരാരും അത് ഉൾക്കൊള്ളില്ല ആങ്ങളെയും പെങ്ങളും ഒരു ബൈക്കിൽ പോയാൽ പോലും പത്തു പേര് വിധത്തിൽ സംസാരിക്കുന്ന സമൂഹത്ത് ജീവിക്കുന്നവരാ നമ്മള് ശരിയാ പക്ഷെ പത്തു പേര് പത്തു വിധത്തിൽ പറഞ്ഞാൽ തന്നെയും ആങ്ങളെ പെങ്ങളെ റിലേഷൻഷിപ്പ് മാറില്ലല്ലോ ആങ്ങളെയും പെങ്ങളും അമ്മയും മകനും അച്ഛനും മകളും ഇതെല്ലാം ശരിയായ റിലേഷൻഷിപ്പിൽ കാണുന്ന സൊസൈറ്റിക്ക് ഒരാണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ മാത്രം എന്താ അങ്ങനെ കാണാൻ പറ്റാത്തത് ഇത്രയും നാളും ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ അത്ര ഹാപ്പി ആയിട്ട് ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്ന ഫ്രീഡം കൊണ്ടാ അത് ഞങ്ങളോടുള്ള വിശ്വാസം കൊണ്ടല്ലേ ചെറുപ്പം മുതലേ സ്കൂളില് കോളേജില് മ്യൂസിക്കില് ലവില് സന്തോഷത്തില് വിഷമത്തില് എന്റെ ലൈഫിലും എപ്പോഴും ശ്രീ എന്നോടൊപ്പം തന്നെയുണ്ട് ഞാനും ശ്രീയോടൊപ്പം തന്നെയുണ്ട് എല്ലാം ഷെയർ ചെയ്തുകൊണ്ട് തന്നെ അല്ലാതെ അല്ലാതെ ബെഡ്റൂമിൽ കൂടി ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിട്ടേ ഇല്ല സ്വപ്നത്തിൽ പോലും ആലോചിച്ചിട്ടില്ല ച്ച കാലം തൊട്ട് അമ്മ അമ്മ എന്ന് വിളിച്ചത് എത്ര സത്യമാണോ ശ്രീ എന്റെ ഫ്രണ്ടാണെന്നുള്ളത് അത്ര തന്നെ സത്യം നിങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രസ്സും ലൈഫ് സ്റ്റൈലുകളുമൊക്കെ കണ്ട് ഈ ജനറേഷന് ലൈഫിൽ ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ എപ്പോഴൊരു മാറ്റം ഉണ്ടാവുമോ എന്ന് ആലോചിച്ചിട്ടുണ്ട് പക്ഷേ പ്രേമത്തെയും സ്നേഹത്തെയും ഒക്കെ കുറിച്ചുള്ള നിങ്ങളുടെ കൃത്യമായ വിലയിരുത്തലുകൾ കേട്ടിട്ട് ഈ ജനറേഷന് മാറ്റമുണ്ടാകണമെന്ന് പറയാൻ തോന്നുന്നില്ല നിങ്ങൾക്ക് ഫ്രീഡം തന്ന ഞങ്ങളുടെ മനസ്സല്ല വരുത് അതിനെ മിസ്യൂസ് ചെയ്യാൻ നോക്കാതെ ഈ നിമിഷം വരെ കൊണ്ടുനടന്ന നിങ്ങളുടെ മനസ്സാണ് പെണ്ണിനും സ്നേഹിതരായി മാത്രം കഴിയാൻ പറ്റില്ലെന്ന് വിശ്വസിക്കുന്ന സൊസൈറ്റിയിൽ ജീവിച്ചതുകൊണ്ട് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഒരു റിലേഷൻ ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി പക്ഷെ അതിനർത്ഥമുണ്ടാകുന്നത് നിങ്ങളെ സ്നേഹിക്കുന്നവർ മനസ്സിലാക്കാം ഐ എം സോറി അങ്കിൾ എൻ്റെ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ കുറച്ച് ഹാഷായിപ്പോയി ബട്ട് ഐ എം ട്രൈ ടു ബി പ്രാക്ടിക്കൽ അസേ ഫാദർ അങ്കിൾ അവരുടെ ഫീലിംഗ്സിനെ കുറിച്ച് ആലോചിച്ചത് എന്നാൽ ഞാൻ ആലോചിച്ച് എൻ്റെ ഫ്യൂച്ചർ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു യു ആർ കറക്റ്റ് ഉദെ പ്രോബ്ലം ഉണ്ട് ചെറുപ്പം മുതലേ ഫ്രണ്ട്സ് ആയിരുന്നതുകൊണ്ട് പെൺകുട്ടി ആൺകുട്ടി എന്നൊക്കെയുള്ള വേർതിരിവുകളെ കുറിച്ച് പോലും ആലോചിക്കാതെ ഞങ്ങൾ ജീവിച്ചത് അതുകൊണ്ട് നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതൊന്നും തെറ്റല്ല ഞങ്ങൾ വെറും ഫ്രണ്ട്സ് മാത്രം ഈ ഫ്രണ്ട്ഷിപ്പിന് ഞങ്ങളുടെ ലൈഫില് അത്രയേറെ സ്ഥാനമുണ്ട് അല്ലാതെ ഈ ഫ്രണ്ട്ഷിപ്പിന് ഞങ്ങൾ മനസ്സിൽ പോലും കാണാത്ത അർത്ഥം നിങ്ങള് കണ്ടെത്തിന്ന് പറഞ്ഞപ്പോ മനസ്സാ തകർന്നത് അങ്ങനെ ചിന്തിക്കരുത് ഉദയ പ്ലീസ് ഞാൻ ഋതുവിനെ മറന്നിട്ട് ഒരു തെറ്റ് പോലും ചെയ്തിട്ടില്ല ഉദയ ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നു ആ ശ്രീക്ക് നീ എന്ന് വെച്ച ജീവനാ ഞാൻ അവളെ ഒരു വർഷം ഇനി നിനക്ക് ഇയേഴ്സ് ഞാൻ ശ്രീയനെ കാണുകയോ വിളിക്കുകയോ സംസാരിക്കൂല്ല എന്റെ ഫ്രണ്ടിന് കല്യാണം കഴിക്കില്ലേ ഉദയ స్టర్ చందు కెన్ గో ఇన్ సైడ్ హాయ్ చందు స్త్రీయో కంటిటో విట നിന്നെക്കുറിച്ച് നിന്റെ ബാൻഡിനെ കുറിച്ച് ഞങ്ങൾ മീഡിയയിലൂടെ അറിയുന്നുണ്ട് പക്ഷെ ശ്രീയെക്കുറിച്ച് മാത്രം ഒന്നും അറിയാൻ നീ ഇതൊരു ശ്രമിച്ചിട്ടില്ല ഈ ത്രീ ഇയേഴ്സിൽ ഞങ്ങളുടെ ലൈഫിൽ ചെറിയൊരു മിസ് അണ്ടർസ്റ്റാൻഡിങ് പോലും ഇല്ലാതെ ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവുമ്പോൾ ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയാൽ എന്നും ഹാപ്പി ആയിരിക്കാം അതെ പക്ഷെ നിങ്ങൾ രണ്ടുപേരും ചെയ്ത അഡ്ജസ്റ്റ്മെന്റുകളല്ല സാക്രിഫൈസ് ആർക്കായാലും പിരിയുമ്പോൾ ദുഃഖമാണ് ഉണ്ടാവാറുള്ളത് പക്ഷെ നിങ്ങൾ പിരിഞ്ഞത് വളരെ സന്തോഷത്തോടെയായിരുന്നു അത് ഞങ്ങൾക്ക് വേണ്ടിയായിരുന്നു അത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഡെത്തും ഉണ്ട എന്നെപ്പോലൊരു സാധാരണ മനുഷ്യന് മാരേജ് ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയെ മറ്റൊരാൾ നോക്കുന്ന പോലും സഹിക്കാൻ പറ്റില്ലായിരുന്നു എന്നാൽ എൻ്റെ മകൻ എങ്ങനെ ആകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട് ഇവൻ അമ്മ അച്ഛൻ ഫാമിലി മറ്റെല്ലാവരും ഉണ്ടെങ്കിലും ഇവൻ്റെ അമ്മയ്ക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെന്ന് മാത്രം അറിയില്ല അതുകൊണ്ട് എൻ്റെ വൈഫിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഇവന് വേണ്ടി തിരികെ വാങ്ങിക്കൊടുക്കണം ഫൽഗൂസ് ത്രീ ഇയേഴ്സായി എന്റെ സർട്ടിഫിക്കറ്റ് എവിടെ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ എടുക്കാവോ